ഡേ, വളർന്നു വരുന്നൊരു പാവം പിടിച്ച മനുഷ്യനെ പറ്റിയിട്ട് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പടച്ചു വിടാൻ തോന്നുന്നത്? ഒരു സിനിമ കരിയർ മലയാളത്തിൽ നിന്ന് വന്ന് പിന്നെ തമിഴിൽ പോയി അവിടെ ഇങ്ങനെ ഓരോ പടങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന അജ്മൽ അമീറിന്റെ കാര്യം ഞാൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു വോയിസ് ക്ലിപ്പ് വന്നു, ഒരു പെങ്കുച്ചിനോട് എന്തുവാ അത് ഇത് മറ്റേതൊക്കെ പറഞ്ഞിട്ട് വാ, നമുക്ക് റൂം എടുക്കാന്നൊക്കെ പറയുന്ന പോലത്തെ. പക്ഷേ ആ പുള്ളി തന്നെ കഴിഞ്ഞ ദിവസം വന്ന് സമ്മതിച്ചു, അത് ഏഹ് സമ്മതിച്ചില്ല, സോറി, പറഞ്ഞു എ I ആണെന്ന്. എ ഐയുടെ ഇത്രയും ഡെവലപ്മെന്റ് ആയിട്ടുള്ള കാലഘട്ടത്തിൽ ഇത് എ I അല്ലാതെ മറ്റാർക്ക് ചെയ്യാൻ പറ്റും? നമ്മൾ പറ, ഒരാളിങ്ങനെ വളർന്നു വരുന്ന ആർക്കും ഇഷ്ടമല്ലെന്ന് എന്ത് ചെയ്യാനാന്ന് പറ, എന്ത് ചെയ്യാനാ? അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഏടെ കടന്നുകയറ്റം എവിടെ വരെ പോയെന്നറിയാവോ? എന്റെ മനസ്സിൽ കയറിയിട്ട് പല പെമ്പിള്ളാരുടെയും എടുത്ത് ചെന്നിട്ട് അങ്ങോട്ട് ചെന്നിട്ട് ഇഷ്ടമാണ് കറങ്ങാൻ വരാമോ എന്നൊക്കെ എന്നെ കൊണ്ട് തന്നെ ചോദിപ്പിക്കുന്ന എ I ഇറങ്ങിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? എന്ത് കഷ്ടമാന്ന് നോക്കിക്കേ ഇത്. എ ഐയുടെ ഒരു അതിപ്രസരം, നന്മകൾക്ക് വേണ്ടിയിട്ടും നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും കണ്ടുപിടിച്ച എ I ഇന്ന് വളരെ ദുർവിനിയോഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ പോലും അറിയാം, നമ്മൾ പൊക്കിയെടുത്ത് പല പെമ്പിള്ളേരെ മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് അവരോട് നമ്മൾ ഇഷ്ടപ്ര പ്രവർത്തനം നടത്തുവാണ് എ I. ഊഹ്, ഏടെ കടന്നുകയറ്റം. എ ഇല്ലാതെ നമ്മൾ ഇതൊക്കെ ആരുടെ തലയിൽ വെച്ച് കെട്ടുമായിരുന്നു? അല്ല, എ വന്നത് ഭയങ്കര തലവേദനയാണ്, അതാ പറയാനുള്ളത്. ഓ
എടി മുളുസേ, നീ എന്ത് ഇട്ടേക്കുന്നേ? ഒന്ന് താത്തെ കാണട്ടെ. ഏ, റെക്കോർഡ് ചെയ്യുന്നോ? ഇതേയാ, ഇതേയാണ്. ഏയ് ഏയ് ഏയ്.